ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി വാർഷിക പൊതുയോഗവും സാംസ്കാരിക സമ്മേളനവും ഞാറക്കൽ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ നടന്നു. സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം നിർവഹിച്ചു. ഞാറക്കൽ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ നടന്ന ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ പത്തൊൻപതാമത് വാർഷിക പൊതുയോഗവും സാംസ്കാരിക സമ്മേളനവും കേന്ദ്ര ബാലസാഹിത്യ അവാർഡ് ജേതാവ് സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം അന്തിമ വിജ്ഞാപനത്തിലെ അപാകതകൾ പരിഹരിച്ച് ദൂരപരിധി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ എന്ന നിബന്ധന മാറ്റി യഥേഷ്ടം ഗോശ്രീ പാലത്തിലൂടെ കടന്നുപോകുന്ന കൊടുങ്ങല്ലൂർ, പറവൂർ, മുനമ്പം സ്വകാര്യ ബസ്സുകൾക്ക് എറണാകുളം നഗരപ്രവേശനം ഉടൻ നടപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സമിതി മുഖ്യമന്ത്രി, ഗതാഗത മന്ത്രി, വൈപ്പിൻ എം എൽ എ എന്നിവർക്ക് നിവേദനം നൽകുവാനും പൊതുയോഗം തീരുമാനിച്ചു. എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന
രണ്ട് മൂന്ന് പിള്ളേരൊക്കെ ആയതാ. അവിടെ ഒരു സാധനവും ഇല്ല കിടത്തി ചികിത്സിക്കാൻ. അപ്പൊ ഇതെല്ലാം ഞാൻ എം എൽ എനോട് പറഞ്ഞപ്പോ എം എൽ എ പറഞ്ഞു, അതൊക്കെ ശരിയാണ് മാമ്പിള്ളി, പക്ഷെ പറയുമ്പോ എല്ലാം എനിക്കിട്ടാണ് കുറുക്കി കൊള്ളുന്നത്. അതേല്ല, സ്ഥലം എം എൽ എ അല്ലേ. അപ്പൊ അതുകൊണ്ട് അത് സന്തോഷത്തിലാണ്, സ്നേഹത്താലാണ്. അല്ലാണ്ട് നമ്മൾ ദേഷ്യമോ കാര്യം പ്രത്യേകിച്ച് നമുക്കത് പറ്റുന്ന എന്താണെന്നറിയോ? ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ്. എന്നാൽ ഞാൻ കോൺഗ്രസ്സുകാരനാണ് ഇരിക്കുന്നത്, ചില കോൺഗ്രസ്സുകാരൻ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒക്കെ ഉണ്ട്. കോൺഗ്രസിന്റെ ചൊകയിലല്ല ഞാൻ സംസാരിക്കുന്നത്, ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ സിസ്റ്റത്തിൽ നിന്നുകൊണ്ടാണ്. അപ്പൊ അതാണ് പുള്ളിക്ക് എന്നോടും നമ്മളോടും ഇഷ്ടം. നമ്മുടെ പല പരിപാടിക്കും പുള്ളിനെ ക്ഷണിച്ചിട്ട് പുള്ളി വരും വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഭരിക്കുന്ന പാർട്ടിയെ നോക്കിയിട്ടല്ല, നമ്മൾ മൊത്തം നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ആണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരാളോടും രാഷ്ട്രീയ രീതിയിൽ ഗോശ്രീയുടെ ലെവലിൽ നിങ്ങൾ സംസാരിക്കരുത്. കാരണം ഗോശ്രീക്ക് രാഷ്ട്രീയമില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ധാരാളം പേർ വർക്ക് ചെയ്യുന്ന സ്ഥലം. നമുക്ക് ഒരേ ലക്ഷ്യമുള്ളൂ, നാടിന്റെ വികസനം, നാട്ടിൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പരിഹാരം തേടാനായിട്ട്.
ഫേസ് ഫൗണ്ടേഷന്റെ പ്രസിഡന്റ് ടി ആർ ദേവൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച V K Thankakumar, Hari classic, Johnny Vypin, Titus Poopadi, Sebi Njarakkal, Ratheesh Babu, Rosily Joseph, T P Sebastian എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പോൾ ജെ മാമ്പിള്ളിയെ വീണ്ടും ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാനായി തെരഞ്ഞെടുത്തു. General convener Jolly Joseph, convener Antony Punnathara, vice chairman Joseph Narikulam, treasurer Francis Arakkal, Kerala പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, എം രാജഗോപാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു.